ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം. പൃഥു മഹാരാജാവ് നാല് കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം പതിമൂന്ന് മുതൽ പതിനേഴ് വരെ വായിക്കാം. കച്ചിന്ന കുശലം നാഥ ഇന്ദ്രിയാർത്ഥാർത്ഥവേദിനാം വ്യസനാവാപ ഏതസ്മിൻ പതിതാനാം സ്വകർമ്മഭിഃ. ഭവത്സു കുശല പ്രശ്ന ആത്മാരാമേഷു നേഷ്യത്തെ കുശലാ കുശല കുശലാ കുശലായത്ര ന സന്തി മതിവൃത്തയഃ. തദഹം കൃതവിശ്രംഭ സുഹൃദോ വസ്തപസ്വിനാം സംപൃച്ഛേ ഭവ ഏതസ്മിൻ ക്ഷേമകേ ക്ഷേമാകേനാഞ്ജസാ ഭവേത്. വ്യക്തമാത്മാ വദാമാത്മാ ഭഗവാനാത്മഭാവനഃ സ്വാനാമനുഗ്രഹായേ മാം സിദ്ധരൂപീ ചരത്യജഃ.
മൈത്രേയ ഉവാച പൃഥോ തത്സൂക്തമാകർണ്യ സാരം സുഷ്ഠുവിതം മധു സ്മയമാന ഇവ പ്രീത്യ കുമാര പ്രത്യുവാച. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
യശോദാബായി മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം ഇരുപത്തിരണ്ട്. പൃഥു മഹാരാജാവ് നാല് കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം പതിമൂന്ന്. കച്ചിന്നാകുശലം നാഥ ഇന്ദ്രിയാർത്ഥാർത്ഥവേദിനാം വ്യസനാവാച ഏതസ്മിൻ പതിതാനാം സ്വകർമ്മഭി. വർത്തനം. പൃഥു മഹാരാജാവ് കഴിഞ്ഞകാല കർമ്മങ്ങളാൽ അപകട അപകടകരമായ ഈ ഭൗതിക അസ്തിത്വത്തിൽ ബന്ധിതരായിട്ടുള്ള വ്യക്തികളെ കുറിച്ച് മുനിമാരോട് ആരാഞ്ഞു. ഇന്ദ്രിയ ചാരിതാർത്ഥ്യം മാത്രം ലക്ഷ്യമാക്കിയവർ ഏതെങ്കിലും വിധത്തിലുള്ള സൗഭാഗ്യത്താൽ അനുഗ്രഹിക്കപ്പെടുമോ? ശ്ലോകം പതിനാല്. ഭവൽസു കുശല പ്രശ്ന ആത്മാരാമേഷു നേഷ്യതേ കുശലാകുശലായത്ര ന സന്ധി മതിവൃത്തയഃ. വർത്തനം. പൃഥു മഹാരാജാവ് തുടർന്നു, എന്റെ പ്രിയപ്പെട്ട ഗുരുക്കന്മാരെ, നിങ്ങൾ സർവദാ ആത്മീയ ആനന്ദത്തിൽ നിമഗ്നരായതിനാൽ നിങ്ങളുടെ ഭാഗ്യ സൗഭാഗ്യങ്ങളെ കുറി ദൗർഭാഗ്യങ്ങളെ കുറിച്ച് ആരായേണ്ട ആവശ്യമില്ല. ശുഭാശുഭങ്ങളുടെ മാനസികമായ സങ്കല്പകഥകൾ നിങ്ങളിൽ അസ്തിത്വം പ്രാപിക്കില്ല. ശ്ലോകം പതിനഞ്ച്. തദഹം കൃത വിശ്രംഭ സുഹൃദോ വസ്തപസ്വിനാം സംപ്രച്ഛേ ഭവ ഏതസ്മിൻ ക്ഷേമകനാഞ്ജസാ ഭവേത്. ഭൗതിക അസ്തിത്വത്തിന്റെ അഗ്നിയിൽ ദഹിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് നിങ്ങളെപ്പോലുള്ള വ്യക്തികൾ മാത്രമാണ് സുഹൃത്തുക്കളെന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്. അതുകൊണ്ട് ഈ ഭൗതിക ലോകത്തിൽ വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് എങ്ങനെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം നേടാൻ കഴിയുമെന്ന് ഞാൻ ചോദിക്കുന്നു. ശ്ലോകം പതിനാറ്. വ്യക്തമാത്മവദാത്മ വദാമാത്മാ ഭഗവാനാത്മഭാവന സ്വാന സ്വാനാം അനുഗ്രഹായേ മാം സിദ്ധരൂപീ ചരത്യത. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകമായ ജീവസത്തകളുടെ ഉന്നതിയിൽ എപ്പോഴും ആകാംക്ഷയുള്ളവനാണ്. അവരുടെ പ്രത്യേക പ്രയോജനത്തിനു വേണ്ടി അദ്ദേഹം നിങ്ങളെപ്പോലെ ആത്മസാക്ഷാത്കാരമുള്ള വ്യക്തികളുടെ രൂപത്തിൽ ലോകമെമ്പാടും സഞ്ചരിക്കുന്നു. ശ്ലോകം പതിനേഴ്. മൈത്രേയുവാച പൃഥോസ്തസൂക്തമാകർണ്യാസാരം സുഷ്ടുമിദം മധു യമാനായിവ പ്രീത്യാ കുമാര പ്രത്യുവാചഃ. മഹാമുനി മൈത്രേയൻ തുടർന്നു. പൃഥു മഹാരാജാവ് അർത്ഥവത്തും സമുചിതവും ശ്രവണമധുരവും കൃത്യതയുമുള്ള വാക്കുകളിൽ സംസാരിച്ചത് ശ്രവിച്ചതിനു ശേഷം ബ്രഹ്മചാരികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ സനത്കുമാരൻ പൂർണ്ണ സംതൃപ്തനായി മന്ദഹാസത്തോടെ താഴെ പറയും പോലെ സംസാരിക്കാൻ ആരംഭിച്ചു. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Prabhuji, Hare Krishna.
Hare Krishna. Thank you Ramabhai Mataji. അപ്പോൾ പൃഥുമഹാരാജാവ് യജ്ഞവേദിയിൽ പ്രത്യക്ഷരായിട്ടുള്ള സനത്കുമാരന്മാരെ വളരെ ബഹുമാനപൂർവം സ്വീകരിച്ചു. അവരുടെ പാദങ്ങൾ കഴുകി ആ പാദതീർത്ഥം ശിരസിൽ തളിച്ചു. അവർക്ക് ഉചിതമായിട്ടുള്ള ആസനങ്ങൾ നൽകി അവരെ ഇരുത്തി. അവരുടെ മുന്നിൽ ശിരസ് തറയിൽ വെച്ചുകൊണ്ട് നമസ്കരിച്ചു. അവർക്ക് എല്ലാവിധ ബഹുമാനങ്ങളും നൽകി. അവരോട് വളരെ ശ്രദ്ധാപൂർവം സംസാരിക്കാൻ ആരംഭിച്ചു. ആദ്യം സനത്കുമാരന്മാരെ ദർശിച്ചത് തന്നെ വലിയ മഹാഭാഗ്യമാണ്, അതിന് എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നുള്ള രീതിയിൽ വളരെ വിനയഭാവത്തിൽ പൃഥുമഹാരാജാവ് പറഞ്ഞു. സാധാരണ ജനങ്ങൾക്ക് സനത്കുമാരന്മാരുടെ മാഹാത്മ്യം അറിയുകയില്ല. സനത്കുമാരന്മാർ ലോകത്തെ മുഴുവൻ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ലോകാൻ പര്യടൻ, ലോകം ലോകങ്ങളിൽ മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നുണ്ടെങ്കിലും എല്ലാ ജനങ്ങൾക്കും സനത്കുമാരന്മാർ ദൃശ്യരാകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സനത്കുമാരന്മാർ ഇവിടെ ദൃശ്യരായത് വളരെ ഭാഗ്യമാണ്, മഹാഭാഗ്യമാണ് എന്ന് പൃഥുമഹാരാജാവ് പറഞ്ഞു. ഇങ്ങനെയുള്ള ഒരു ഇങ്ങനെയുള്ള ഭക്തന്മാർ, സനകാദി മഹർഷിമാരെ പോലെയുള്ള ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ എവിടെയാണോ എത്തിച്ചേർന്നത്, ആരാണോ അങ്ങനെയുള്ള ഭക്തന്മാരെ തങ്ങളുടെ ഗൃഹങ്ങളിലേക്ക്, തങ്ങളുടെ വീടുകളിലേക്ക് ക്ഷണിക്കുന്നത്, അവർക്ക് മറ്റ് ഐശ്വര്യങ്ങളൊന്നുമില്ലെങ്കിൽ പോലും അവരുടെ ജീവിതം ധന്യമായിട്ട് മാറും, അവരുടെ ജീവിതം സൗഭാഗ്യപൂർണമായിട്ട് മാറും എന്ന് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യാതൊരു ഐശ്വര്യമില്ലാത്തവരാണെങ്കിൽ പോലും അവർ ചെറിയ സേവനങ്ങൾ, ഇരിക്കാനുള്ള ഇരിപ്പിടം, അവരുടെ പാദസേവനം, അതേപോലെ വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെ ഇങ്ങനെയുള്ള ഭക്തന്മാർക്ക് നൽകിക്കഴിഞ്ഞാൽ അതുകൊണ്ട് മാത്രം അവരുടെ ജീവിതം പൂർണ്ണമായിട്ടും പരിപൂർണമായിട്ട് മാറും, ധന്യമായിട്ട് മാറും. എന്നാൽ എല്ലാവിധ ഐശ്വര്യം ഉണ്ടെങ്കിലും ഭക്തന്മാരെ സ്വീകരിക്കുന്നതിന് താല്പര്യമില്ലാത്തവരുടെ വീടുകൾ ഐശ്വര്യസമ്പൂർണമായിട്ടുള്ള വീടുകളാണെങ്കിൽ പോലും അത് യഥാർത്ഥത്തിൽ സർപ്പങ്ങൾ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഒരു വൃക്ഷം മാത്രമാണ്. വൃഷ വിഷസർപ്പങ്ങൾ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഒരു മരം മാത്രമാണ് അവരുടെ വീടുകൾ എന്ന് പൃഥുമഹാരാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പൃഥുമഹാരാജാവ് സാധാരണ ജനങ്ങളുടെ ഈ ഭൗതിക ലോകത്തിൽ കർമ്മബന്ധനങ്ങളിൽ കുടുങ്ങിപ്പോയിട്ടുള്ള ജനങ്ങൾക്ക് ക്ഷേമകരമായിട്ട് എന്ത് വാർത്തയാണുള്ളത്, അവരുടെ അവർക്ക് ശുഭകരമായിട്ട് എന്ത് വാർത്തയാണ് പറയാനുള്ളത് എന്ന് കുമാരന്മാരോട് ചോദിച്ചു. കച്ചിന്ന കുശലം നാഥ ഇന്ദ്രിയാർത്ഥാർത്ഥവേദിനാം വ്യസനാവാപനേതസ്മിൻ പതിധാനാം സ്വകർമ്മഭി. സ്വകർമ്മങ്ങളിൽ പെട്ടുപോയിട്ടുള്ള ആ ജീവാത്മാക്കൾ വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വ്യസനാവാപ, ഒരുപാട് ദുരിതങ്ങൾ അവര് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് പൃഥുമഹാരാജാവ് ചോദിക്കുന്നത്, അവർക്ക് ക്ഷേമത്തിനായിട്ട് എന്ത് വാർത്തയാണുള്ളത്, അവർക്ക് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ, പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ, അവർക്ക് ശുഭകരമായിട്ട് എന്ത് വാർത്തയാണ് കൊടുക്കാനുള്ളത് എന്നാണ് പൃഥുമഹാരാജാവ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഭൗതിക ലോകം യഥാർത്ഥത്തിൽ ഒരുപാട് വിപത്തുകൾ നിറഞ്ഞതാണ്. ഭഗവാൻ സൃഷ്ടിച്ചത് തന്നെ ദുഃഖാലയമായിട്ടാണ്. അതുകൊണ്ട് ഇവിടെ യഥാർത്ഥത്തിൽ എല്ലാവരും അനുഭവിക്കുന്നത് ദുഃഖമാണ്. ആ ദുഃഖം അനുഭവിക്കുന്നവരുടെ ദുഃഖശമനത്തിനായിട്ട് എന്ത് വാർത്തയാണ്, എന്താണ് അവരോട് പറയാനുള്ളത് എന്നാണ് പൃഥുമഹാരാജാവ് സനകാദി മഹർഷിമാരോട് ആദ്യം തന്നെ ചോദിച്ചിട്ടുള്ളത്. പിന്നീട് പതിനാലാമത്തെ ശ്ലോകത്തിൽ പൃഥുമഹാരാജാവ് പറയുന്നത്, ഭവത്സു കുശല പ്രശ്ന ആത്മാരാമേഷു നേഷ്യതേ കുശലാ കുശലാ യത്ര ന സന്ധി മതിവൃത്തയ. ആദ്യം തന്നെ ജനങ്ങളുടെ ക്ഷേമത്തെ കുറിച്ച് ചോദിച്ചതിൽ പൃഥുമഹാരാജാവിന് ചെറിയൊരു സങ്കോചമുണ്ടായി. കാരണം സനത്കുമാരന്മാർക്ക് സുഖമാണോ സൗഖ്യമാണോ എന്ന് ചോദിച്ചില്ല. ആരെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വന്ന ഉടനെ നമ്മൾ അവരോട് സൗഖ്യം ചോദിക്കും, നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കും. അപ്പോൾ പൃഥുമഹാരാജാവ് ഇവിടെ പറയുന്നത്, അങ്ങനെ സനത്കുമാരന്മാരോട് സൗഖ്യത്തെക്കുറിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല, അവരുടെ കുശലത്തെ കുറിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? അവർക്ക് എപ്പോഴും സൗഖ്യം തന്നെയാണ്. അവർ ഒരിക്കലും ദുഃഖപൂർണമായിട്ടുള്ള അവസ്ഥയിലേക്ക് വരുന്നില്ല. അവർക്കെപ്പോഴും സൗഭാഗ്യമാണ്, അവർക്കെപ്പോഴും മംഗളമാണ്. കാരണം എന്താണ്? അവരുടെ മതി, അവരുടെ ബുദ്ധി കുശലാ കുശലയാ കുശല എത്ര ന സന്ധി മതിവൃത്തയ, അവരൊരിക്കലും ഭൗതികമായിട്ടുള്ള ചിന്താഗതികളിലേക്ക് വരുന്നില്ല. അവരുടെ മനസ്സ്, അവരുടെ ബുദ്ധി ഒരിക്കലും ഭൗതികമായിട്ടുള്ള ചിന്തകളിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് അവർക്ക് അശുഭകരമായിട്ടൊന്നുമില്ല.
അശുഭകരമായിട്ടുള്ള പാത എങ്ങനെയാണ് ആരംഭിക്കുന്നത് എന്ന് ഭഗവത്ഗീതയിൽ രണ്ടാമത്തെ അധ്യായത്തിൽ അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നത് ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ എടുത്ത് എഴുതിയിട്ടുണ്ട്. എങ്ങനെയാണ് അശുഭമായിട്ടുള്ള പാത ആരംഭിക്കുന്നത്? ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അശുഭം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ദുരിതങ്ങൾ കടന്നു വരുന്നത് എങ്ങനെയാണ്? ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായതേ സംഗാത് സഞ്ജായതേ കാമ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഇതാണ് അശുഭകരമായിട്ടുള്ള പാത. ഒരു ഒരു ജീവാത്മാവ് ഭഗവാനെ കുറിച്ച് മറന്ന് ഭൗതിക വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ ആരംഭിക്കും. തനിക്ക് ആവശ്യമില്ലാത്ത, തനിക്ക് ഒരിക്കലും അതുകൊണ്ട് സന്തോഷം നേടാൻ സാധിക്കുകയില്ല, പക്ഷെ അതിനെക്കുറിച്ച് ബുദ്ധി നശിച്ച് ആ ജീവാത്മാവ് ചിന്തിക്കാൻ തുടങ്ങും. ധ്യായതോ വിഷയാൻ കുറിച്ച്, വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ച് അതിനോട് സംഗമുണ്ടാകുന്നു, അതിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടാകുന്നു. സംഗാത് സഞ്ജായതേ കാമ, പിന്നീട് അത് കാമമായിട്ട് മാറുന്നു. കാമം പൂർത്തീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ക്രോധമുണ്ടാകുന്നു. ക്രോധാത്ഭവതി സമ്മോഹം, ക്രോധത്താൽ തെറ്റും ശരിയും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിലെത്തുന്നു സമ്മോഹം. സമ്മോഹ സ്മൃതി വിഭ്രമം, അതോടുകൂടി ഭഗവാനെ പൂർണ്ണമായിട്ടും മറക്കുന്നു. ഈശ്വരനുമായിട്ടുള്ള ബന്ധം മറന്ന് ഈശ്വരനില്ല എന്ന് പറഞ്ഞ് ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി മാത്രം ഒരു ജീവാത്മാവ് കഠിനാധ്വാനം ചെയ്തു, കഠിനമായിട്ട് ജീവിതകാലം മുഴുവൻ പരിശ്രമിക്കുന്നു. ഇങ്ങനെ ബുദ്ധി നശിച്ച് ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഭഗവാനെ മറന്ന് ജീവിക്കുന്നു. ഇതാണ് ദുരിതപൂർണമായിട്ടുള്ള ഭൗതിക ജീവിതം. ഭഗവാനെ മറക്കുന്നതാണ് ഇതിന്റെ തുടക്കം. ഭഗവാനെ മറന്ന് ഭൗതിക വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നതാണ് അതിന്റെ തുടക്കം. അപ്പോൾ അത് ഭൗതിക ലോകത്തിൽ ജീവിക്കുന്ന ജീവാത്മാക്കൾക്കാണ് ബാധകം. സനത്കുമാരന്മാർ ഒരിക്കലും ഭൗതിക വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അവരെപ്പോഴും ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അവരെപ്പോഴും ഭഗവാന്റെ ലീലകളിലാണ് രമി രമിക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ എപ്പോഴും ഭഗവാന്റെ ദിവ്യരൂപത്തിനെ അവര് കാണുന്നുണ്ട്. പ്രേമാഞ്ചന ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയ. അവരുടെ അവർക്ക് ഭഗവാനോട് പ്രേമപൂർവം അവർ ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട് അവരുടെ ഹൃദയത്തിൽ എപ്പോഴും ഭഗവാന്റെ രൂപത്തെ അവർക്ക് കാണാൻ സാധിക്കും. സന്ത സദൈവ ഹൃദയേഷു വിലോകയ. അതുകൊണ്ട് ഒരിക്കലും അവർ ഭൗതിക ലോകത്തിനെ കുറിച്ചോ ഭൗതിക വിഷയങ്ങളെ കുറിച്ചോ ചിന്തിക്കാത്തത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരിക്കലും അശുഭകരമായിട്ടുള്ള ഒന്നും ഉണ്ടാകുന്നില്ല. അവരുടെ മനസ്സിൽ അശുഭമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് അവരോട് ശുഭാശുഭങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് സൗഖ്യമാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് എപ്പോഴും സൗഖ്യം തന്നെയായിരിക്കും.
എപ്പോഴും മംഗളകരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട്, എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അമംഗളമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മംഗളമാണോ, സൗഖ്യമാണോ, കുശലമാണോ, സുഖമാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പൃഥുമഹാരാജാവ് പറയുന്നത്. ഭവത്സു കുശല പ്രശ്ന ആത്മാരാമേഷു നേഷ്യത്തെ. നിങ്ങൾ എപ്പോഴും ആത്മാരാമന്മാരാണ്. എപ്പോഴും ഭഗവാനെ കുറിച്ച് ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് തുഷ്യന്തീച രമന്തിച, ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് എപ്പോഴും സന്തോഷത്തോടെയാണ് നിങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അശുഭകരമായിട്ടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പൃഥുമഹാരാജാവ് പറയുന്നത്. കുശലാ കുശല എത്ര ന സന്ധി മതിവൃ, നിങ്ങളുടെ മനസ്സൊരിക്കലും അശുഭകാര്യത്തിലേക്ക് വരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ സാധാരണ ജീവാത്മാക്കളാണ് ഭൗതിക വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ച് ഭഗവാനെ മറന്ന് ദുരിതപൂർണമായിട്ടുള്ള ഭൗതിക ജീവിതത്തിലേക്ക് വീണു പോകുന്നത്. അതുകൊണ്ടാണ് ആദ്യം തന്നെ അവരുടെ ക്ഷേമത്തിനെ കുറിച്ച് പൃഥു മഹാരാജാവ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് ചോദിക്കാൻ കാരണം? കാരണം നിങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഭൗതിക ലോകത്തിലുള്ള പതിച്ചു പോയിട്ടുള്ള ജീവാത്മാക്കളുടെ സുഹൃത്തുക്കൾ. നിങ്ങളാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. തദഹം കൃതാവിശ്രംഭ സുഹൃദോ വസ്തവസിന. ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടുന്നവരുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ നിങ്ങളാണ്. കാരണം അവരെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷിച്ച് കൊണ്ടുപോകുന്നത് നിങ്ങളാണ്. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. ഈ ഭൗതിക ലോകത്ത് പതിച്ചു പോയിട്ടുള്ള ജീവാത്മാക്കളെ ഉയർത്തിക്കൊണ്ടുവരുന്നവരാണ്, ഉയർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളാണ് അവരുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ. അതുകൊണ്ടാണ് അവരുടെ ക്ഷേമത്തെക്കുറിച്ച് ഞാൻ ഇവിടെ ചോദിക്കുന്നത് എന്ന് പൃഥു മഹാരാജാവ് പറയുന്നു. പതിനഞ്ചാമത്തെ ശ്ലോകം. സംപൃച്ഛേ ഭവയേതസ്മിൻ ക്ഷേമക്കേനാഞ്ജസാ ഭവേത്. അതുകൊണ്ടാണ് ഞാൻ അവരുടെ ക്ഷേമത്തെക്കുറിച്ച് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് അവർക്ക് എങ്ങനെ പെട്ടെന്ന് തന്നെ ഉയരാം, പെട്ടെന്ന് തന്നെ ഈ ദുരിതങ്ങളിൽ നിന്ന് എങ്ങനെ അവർക്ക് മോചനം നേടാം, അവരുടെ ക്ഷേമത്തെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ടാണ്. എങ്ങനെയാണ് അവർക്ക് ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അങ്ങനെ അവർക്ക് ഉയർന്നു പോകാൻ സാധിക്കുന്നത് എങ്ങനെയാണ് എന്ന് പൃഥു മഹാരാജാവ് ചോദിച്ചു. ഇനി സനത്കുമാരന്മാർ സാധാരണ വ്യക്തികളല്ല എന്ന് പറയുന്നു. സനത്കുമാരന്മാർ ആരാണ്? ഭഗവാന്റെ തന്നെ നേരിട്ടുള്ള പ്രതിനിധികളാണ്, ഭഗവാന്റെ അവതാരമാണ്.
ഭഗവാന്റെ കാരു കാരുണ്യത്തിന്റെ മൂർത്തരൂപങ്ങളാണ് നിങ്ങൾ എന്ന് പതിനാറാമത്തെ ശ്ലോകത്തിൽ. വ്യക്തമാത്മാവതാമാത്മാ ഭഗവാനാത്മഭാവന. വ്യക്തം ആത്മവതാം ആത്മാ, ആത്മവതാം ആത്മാ എന്ന് ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. ആത്മവതാം, ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുന്നവർ, ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുന്നവരുടെ ആത്മാവ് പരമാത്മാവ് ഭഗവാനാണ്. ആ ഭഗവാനെ കുറിച്ച് എന്താണ് പറയുന്നത്? ഭഗവാൻ ആത്മഭാവന. ഭഗവാൻ എല്ലാ ജീവജാലങ്ങളോടും കാരുണ്യം കാരുണ്യമുള്ളവനാണ്. ഭഗവാന് ഭഗവാന്റെ അംശമായിട്ടുള്ള എല്ലാ ജീവാത്മാക്കളോടും വലിയ കാരുണ്യമുണ്ട്. അവരെ എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ടുവരണം എന്നാണ് ഭഗവാൻ ചിന്തിക്കുന്നത്. ആ കാരുണ്യത്തിന്റെ മൂർത്തരൂപങ്ങളാണ് നിങ്ങൾ എന്നിവിടെ പൃഥു മഹാരാജാവ് പറഞ്ഞു. സ്വാനാമനുഗ്രഹാം ഏവ സിദ്ധരൂപീ ചരത്യച. ഭഗവാൻ എല്ലാവരോടും കാരുണ്യമുണ്ട്. ആ കാരുണ്യത്തിന്റെ രൂപങ്ങളാണ് രൂപങ്ങളായിട്ടാണ് നിങ്ങൾ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നത്. നിങ്ങൾ ഭഗവാന്റെ തന്നെ പ്രതിനിധികളാണ്, ഭഗവാന്റെ അവതാരങ്ങളാണ് നിങ്ങൾ എന്ന് പൃഥു മഹാരാജാവ് കുമാരന്മാരെ കുറിച്ച് പറയുന്നു. ഭഗവാന്റെ കാരുണ്യ മൂർത്തികളാണ്, കാരുണ്യമൂർത്തികളായിട്ടാണ് നിങ്ങൾ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞ് പൃഥു മഹാരാജാവ് ആ ഭാഷണം നിർത്തി. ഈ ലോകത്ത് കഷ്ടപ്പെടുന്നവർക്ക് എന്താണ് ഉയർച്ചയ്ക്കുള്ള മാർഗം എന്നാണ് പൃഥു മഹാരാജാവ് ചോദിച്ചത്. പ്രധാനമായിട്ട് അവരുടെ ക്ഷേമത്തിനായിട്ട് എന്ത് വാർത്തയാണുള്ളത് എന്നാണ് പൃഥു മഹാരാജാവ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചോദ്യം കേട്ട സമയത്ത് ആ പൃഥു മഹാരാജാവിന്റെ ചോദ്യത്തെ കുറിച്ചാണ് മൈത്രേയ മഹർഷി പറയുന്നത്. പൃഥു മഹാരാജാവിന്റെ ചോദ്യം കേട്ട സമയത്ത് സനത്കുമാരന്മാരിൽ എന്ത് പ്രതികരണമാണ് ഉണ്ടായത്? ആദ്യത്തെ വരിയിൽ ആ ചോദ്യത്തിനെ കുറിച്ചും രണ്ടാമത്തെ വരിയിൽ സനത്കുമാരന്മാർ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നും പറയുന്നുണ്ട്. പതിനാലാം പതിനേഴാമത്തെ ശ്ലോകത്തിൽ മൈത്രേയ മഹർഷി മൈത്രേയ ഉവാച പൃഥോസ്തത്സൂക്തമാകർണ്യ സാരം ശുശ്രൂമിതം മധു സ്മയമാന ഇവ പ്രീത്യ കുമാരാ പൃഥ്വിവാചഃ. പൃഥു മഹാരാജാവിന്റെ ആ സൂക്തം, സൂക്തം എന്ന് പറയുന്നത് വേദങ്ങൾ അനുസരിച്ചിട്ടുള്ള ഭാഷണം, വേദങ്ങളിൽ പറയുന്നതാണ് സൂക്തം. അപ്പോൾ പൃഥു മഹാരാജ പറഞ്ഞിട്ടുള്ളതൊക്കെ വേദാനുസാരമാണ്, വേദങ്ങൾ അനുസരിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സ്വന്തം ഊഹങ്ങളൊന്നും പൃഥു മഹാരാജാവ് പറഞ്ഞിട്ടില്ല. അത് കേട്ട സമയത്ത് പൃഥു പൃഥോസ്തത്സൂക്തം ആകർണ്യ ആകർണ്യ കേട്ട സമയത്ത് സനത്കുമാരന്മാർ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു. അതിന്റെ മുന്നേ പൃഥു മഹാരാജാവിന്റെ ആ സൂക്തത്തെക്കുറിച്ച്, ഭാഷണത്തെക്കുറിച്ച്, അതിന്റെ പ്രത്യേകതയെക്കുറിച്ച് മൈത്രേയ മഹർഷി എടുത്തു പറയുന്നുണ്ട്. സാരം സുഷ്ടുമിതം മധു, നാല് അതിന്റെ ഗുണങ്ങൾ, പൃഥു മഹാരാജാവിന്റെ ഭാഷണത്തിന്റെ പ്രത്യേകതകൾ മൈത്രേയ മഹർഷി എടുത്തു പറയുന്നു. സാരം സുഷ്ടുമിതം മധു, സാരം അത് വളരെ അർത്ഥവത്താണ്. എന്തെങ്കിലും ഭാഷണങ്ങൾ വ്യർത്ഥമായിട്ടുള്ള ഒരു ഭാഷണവും പൃഥു മഹാരാജാവ് ചെയ്തിട്ടില്ല. അർത്ഥസമ്പൂർണമായിട്ടാണ്, ഏറ്റവും അർത്ഥസമ്പൂർണമായിട്ടുള്ള വാക്കുകൾ മാത്രമേ പൃഥു മഹാരാജാവ് പറഞ്ഞിട്ടുള്ളൂ. സാരം സുഷ്ടു സമുചിതമാണ്, വളരെ ഔചിത്യപൂർവമായിട്ടാണ് പൃഥു മഹാരാജാവ് സംസാരിച്ചത്. എന്താണോ ഇങ്ങനെയുള്ള ആത്മീയ ഗുരുക്കന്മാർ വന്നാൽ ചോദിക്കേണ്ടത് അത് മാത്രമാണ് പൃഥു മഹാരാജാവ് ചോദിച്ചിട്ടുള്ളത്. വേറെ വിഷയങ്ങളൊന്നും പൃഥു മഹാരാജാവ് ചോദിച്ചിട്ടില്ല. ലോകത്തിൽ കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് എങ്ങനെയാണ് ഉയർച്ച ഉണ്ടാകുന്നത് എന്നാണ് ചോദിച്ചത്. അല്ലാതെ ഞാൻ എങ്ങനെയാണ് സ്ഥിരമായിട്ട് ഈ രാജ്യം ഭരിക്കുന്നത്, രാജ്യം വിപുലീകരിക്കുന്നതിന് എന്തെങ്കിലും മാർഗമുണ്ടോ, ഇങ്ങനെ ഭൗതികമായിട്ടുള്ള ഒരു കാര്യവും പൃഥു മഹാരാജാവ് ചോദിച്ചില്ല. എല്ലാവർക്കും ആത്മീയമായിട്ട് ഉയരുന്നതിനുള്ള മാർഗം എന്താണ് എന്നാണ് ചോദിച്ചത്. അതുകൊണ്ട് ഏറ്റവും ഉചിതമായിട്ടുള്ള ചോദ്യമാണ് പൃഥു മഹാരാജാവ് ചോദിച്ചത്. സുഷ്ഠു മിതം മധു, മിതം, കൂടുതൽ വിശദമായിട്ടൊന്നും ചോദിച്ചില്ല, ആവശ്യത്തിന് മാത്രം ചോദിച്ചു നിർത്തി, മിതമായിട്ട് ചോദിച്ചു. മധു വളരെ മധുരമായിട്ട്, കേൾക്കാൻ വളരെ സുഖകരമായിരുന്നു പൃഥു മഹാരാജാവിന്റെ ചോദ്യം. വളരെ ഉന്നതമായിട്ടുള്ള തത്വമാണെങ്കിലും വളരെ കേൾക്കാൻ സുഖകരമായിട്ടുള്ള രീതിയിലാണ് പൃഥു മഹാരാജാവ് ചോദിച്ചത്. അങ്ങനെയുള്ള പൃഥു മഹാരാജാവിന്റെ ചോദ്യം കേട്ട സമയത്ത് സനത്കുമാരന്മാർ സ്മയമാന ഇവ പ്രീത്യ, പൃഥുമാര സനത്കുമാരന്മാർക്ക് വളരെ പ്രീതിയുണ്ടായി, വളരെ സന്തോഷമുണ്ടായി, അവര് പുഞ്ചിരിച്ചു എന്നാണ് പറയുന്നത്. സ്മയമാന, അവര് പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറയാൻ ആരംഭിച്ചു. പ്രതിവാച പ്രതിവാച പൃഥു മഹാരാജാവിനോട് തിരിച്ച് പറയാൻ തുടങ്ങി. എന്താണ് സനത്കുമാരന്മാർ തിരിച്ചു പറഞ്ഞത്, പൃഥു മഹാരാജാവിന്റെ മറുപടി പറഞ്ഞത് എന്ന് അടുത്ത ശ്ലോകത്തിൽ ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. ഇവിടെ സനത്കുമാരനാണ് മറുപടി പറഞ്ഞത് എന്നും ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. സന സനകാദി മഹർഷിമാരിൽ ശ്രേഷ്ഠനായിട്ടുള്ള സനത്കുമാരനാണ് പൃഥു മഹാരാജാവിന് മറുപടി പറയുന്നതിൽ നേതൃത്വം നൽകിയത് എന്നെടുത്ത് പറയുന്നു. അപ്പോൾ സനത്കുമാരനാണ് അടുത്ത ശ്ലോകത്തിൽ മറുപടി പറയുന്നത്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ബേബി മാതാജി ജപിച്ചു.
hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത.